കേരളത്തിലെ ഉദ്യോഗാർത്ഥികളുടെ തൊഴിൽ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച വിപ്ലവകരമായ പദ്ധതിയായ C M connect to work അതിന്റെ പ്രയാണത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പഠനം പൂർത്തിയാക്കി മികച്ച കരിയറിനായി കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ ബൃഹത് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിക്കും. തൊഴിൽ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും അവരെ ആത്മവിശ്വാസത്തോടെ മത്സര പരീക്ഷകളെ നേരിടാൻ പ്രാപ്തരാക്കാനും ഈ പദ്ധതി വലിയ തോതിൽ സഹായിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തപ്പെടുന്നത്. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതി യുവജന ക്ഷേമ രംഗത്ത് കേരളം മുന്നോട്ട് വെക്കുന്ന പുതിയ മാതൃകയായാണ് വിലയിരുത്തപ്പെടുന്നത്. വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടും ഉചിതമായ തൊഴിൽ ലഭിക്കുന്നത് വരെയുള്ള കാലയളവ് പലപ്പോഴും യുവാക്കളെ സംബന്ധിച്ചിടത്തോളം മാനസികമായും സാമ്പത്തികമായും കടുത്ത വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഇത്തരം ഘട്ടങ്ങളിൽ അവർക്ക് ആവശ്യമായ ചെറിയൊരു സാമ്പത്തിക പിന്തുണ പോലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന തിരിച്ചറിവാണ് ഇത്തരമൊരു പദ്ധതിയുടെ അടിസ്ഥാനം. വിവിധ വകുപ്പ് മന്ത്രിമാർ, ജനപ്രതിനിധികൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ വെച്ചാണ് പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുക. തൊഴിൽ വകുപ്പ് മന്ത്രി സെക്രട്ടേറിയറ്റ് പി ആർ ചേംബറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പദ്ധതിയുടെ വിശദാംശങ്ങൾ പൊതുജനങ്ങളുമായി പങ്കുവച്ചത്. സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുന്നതിനും അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിന് ആക്കം കൂട്ടുന്നതിനും ഈ പദ്ധതി ഗുണകരമാകുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നേരിടുന്ന പ്രധാന പ്രശ്നം ഉപരിപഠനത്തിനോ മത്സര പരീക്ഷ പരിശീലനത്തിനോ ഉള്ള ഭാരിച്ച ചിലവുകളാണ്. ഗ്രാമീണ മേഖലകളിൽ നിന്നുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പലപ്പോഴും മികച്ച പരിശീലന കേന്ദ്രങ്ങളെ ആശ്രയിക്കാൻ സാധിക്കാറില്ല. ഈ വിടവ് നികത്തുന്നതിനായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ഒരു വർഷത്തേക്ക് ധനസഹായം നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. Plus two, V H S C, I T I, diploma, ബിരുദം എന്നിവ വിജയകരമായി പൂർത്തിയാക്കിയ പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കുടുംബ വാർഷിക വരുമാനം അഞ്ചു ലക്ഷം രൂപയിൽ താഴെയുള്ളവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി പരിഗണിക്കുന്നത്. ഇത് സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് വലിയൊരു ആശ്വാസമായി മാറുമെന്നതിൽ തർക്കമില്ല. പദ്ധതിയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പിന്റെ ഔദ്യോഗിക പോർട്ടൽ വഴി മാത്രമാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അർഹരായവരെ കണ്ടെത്തുകയും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തുക കൈമാറുകയും ചെയ്യുന്ന ഡയറക്ട് ബെനഫിറ്റ് ട്രാൻസ്ഫർ രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. പദ്ധതി പ്രഖ്യാപിച്ചത് മുതൽ വലിയ സ്വീകാര്യതയാണ് യുവജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മുപ്പത്തി ആറായിരത്തിലധികം അപേക്ഷകൾ പോർട്ടലിൽ ലഭിച്ചു കഴിഞ്ഞു എന്നത് പദ്ധതിയുടെ പ്രസക്തി വിളിച്ചോതുന്നു. ആദ്യഘട്ടത്തിൽ മികച്ച യോഗ്യതയുള്ള പത്തായിരം പേരെയാണ് ധനസഹായത്തിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളിലേക്ക് ആനുകൂല്യം എത്തിക്കാനാണ് വകുപ്പ് ലക്ഷ്യമിടുന്നത്.
തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കേവലം പണം നൽകുക എന്നതിലുപരി അവരുടെ കരിയർ വികസനത്തിന് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ അന്തസത്ത. സർക്കാർ ജോലിക്ക് തയ്യാറെടുക്കുന്നവർക്കും സ്വകാര്യ മേഖലയിലെ മികച്ച അവസരങ്ങൾക്കായി നൈപുണ്യ പരിശീലനം തേടുന്നവർക്കും ഈ തുക പുസ്തകങ്ങൾ വാങ്ങാനോ പ്രവേശന പരീക്ഷ ഫീസുകൾ നൽകാനോ പ്രയോജനപ്പെടുത്താം. യുവജനങ്ങളുടെ ക്രിയാത്മകമായ കഴിവുകളെ ഉൽപാദനക്ഷമമായ രീതിയിൽ മാറ്റിയെടുക്കുന്നതിലൂടെ സംസ്ഥാനത്തിന് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് സർക്കാർ കരുതുന്നു. നോളജ് ഇക്കോണമി എന്ന ലക്ഷ്യത്തിലേക്ക് കേരളം ചുവടുവെക്കുമ്പോൾ നൈപുണ്യമുള്ള യുവതലമുറയെ വാർത്തെടുക്കേണ്ടത് അനിവാര്യമാണ്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന സ്റ്റൈപ്പൻസ് മാതൃകയിലുള്ള ഈ സംവിധാനം കേരളത്തിലെ തൊഴിൽ വിപണിയിൽ പുതിയ ഉണർവ് നൽകും. സംസ്ഥാനത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം കൂടുതൽ ജനകീയമാകുന്നതിന്റെ ഭാഗമായാണ് പുതിയ പോർട്ടൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സംവിധാനത്തിലൂടെ അപേക്ഷ ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ അപേക്ഷയുടെ നിലവാരം എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാൻ സാധിക്കും. തിരുവനന്തപുരത്തെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ജില്ലാ തലങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഈ പദ്ധതി വഴി ലഭിക്കുന്ന തുക ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ സ്വയം പര്യാപ്തതയിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരിക്കും. തൊഴിൽ മേഖലയിലെ മാറുന്ന പ്രവണതകൾക്കനുസൃതമായി യുവജനങ്ങളെ സജ്ജരാക്കാൻ സർക്കാർ നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതികൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ അഭ്യസ്ത വിദ്യകൾക്ക് അന്യ സംസ്ഥാനങ്ങളിലേക്കോ വിദേശത്തേക്കോ ചേക്കേറി വരേണ്ട സാഹചര്യം ഒഴിവാക്കി നാട്ടിൽ തന്നെ മാന്യമായ തൊഴിൽ കണ്ടെത്താൻ അവരെ പ്രാപ്തരാക്കുക എന്ന ദീർഘകാല ലക്ഷ്യം ഇതിനു പിന്നിലുണ്ട്. ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങോടെ കേരളത്തിലെ തൊഴിൽ ചരിത്രത്തിൽ പുതിയൊരു മാറ്റം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. വികസന രാജ്യങ്ങൾ നടപ്പിലാക്കി വരുന്ന തൊഴിൽ സംരക്ഷണ സംവിധാനങ്ങൾക്ക് സമാനമായ ഈ പദ്ധതി വരും വർഷങ്ങളിൽ കൂടുതൽ തുക വകയിരുത്തി വിപുലീകരിക്കാനാണ് ഭരണകൂടം ആഗ്രഹിക്കുന്നത്. യുവജനങ്ങളുടെ ക്ഷേമത്തിനായി കൈക്കൊള്ളുന്ന ഓരോ തീരുമാനവും സംസ്ഥാനത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ള നിക്ഷേപമാണ്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഇന്നത്തെ ചടങ്ങ് കേരളത്തിലെ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷകൾക്ക് പുത്തൻ വെളിച്ചം പകരുമെന്നതും ഉറപ്പാണ്. തൊഴിലില്ലായ്മ എന്ന വലിയ സാമൂഹിക പ്രശ്നത്തെ നേരിടാൻ സാമ്പത്തിക പിന്തുണയും നൈപുണ്യ പരിശീലനവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഇത്തരം ക്രിയാത്മക ഇടപെടലുകൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. C M connect to work പദ്ധതിയുടെ ഗുണഫലങ്ങൾ വരും തലമുറയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടായി മാറുമെന്നതിൽ സംശയമില്ല.